بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله على نبينا محمد وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. നമ്മൾ പറഞ്ഞു ഇൻഷാ അല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു തആല ഉദ്ദേശിച്ചാൽ ഈ സമയത്ത് Al usool thalatha എന്ന അൽ ഇമാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുള്ളയുടെ കിതാബാണ് വായിക്കുന്നത് എന്നത് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. നമ്മളുടെ ചാനലിൽ അതിൻ്റെ PDF ഉണ്ട്, അതെന്ത് ചെയ്യാം, അത് ഉപയോഗപ്പെടുത്താം. ലൈവ് കട്ട് തൊയ്യ്. അപ്പോ വരുന്നില്ല, അപ്പൊ നെറ്റ് കട്ടായിണ്ടാവോ? തൊയ്യ് തൊയ്യ്. എന്നാണ്, ഏത് വർഷത്തിലാണ് ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുള്ള ജനിക്കുന്നത്? 1115. എവിടെയാണ് ജനിച്ചത്? ഉയൈന. ഉയൈന ഏത് രാജ്യമാണത്? അൽ മംലക്കത്തു അൽ അറബിയത്തു സഊദിയ. അൽ മംലക്കത്തു അൽ അറബിയത്തു അസ്സഊദിയ. സൗദി അറേബ്യയിലെ ഒരു സ്ഥലമാണ് ഉയൈന. ശരി, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുള്ള അദ്ദേഹത്തിന്റെ കുടുംബം എങ്ങനെയുള്ളതായിരുന്നു? എങ്ങനെയുള്ള കുടുംബമായിരുന്നു? ഇൽമിന്റെ കാര്യത്തിൽ ആർക്കെങ്കിലും ടേബിൾ വേണമെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് ഉപയോഗിക്കാം ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാ. ആർക്കെങ്കിലും ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ പിന്നെ അടുത്ത ദർസ് തൊട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. തമാം. ഇൽമിന്റെ കാര്യത്തിൽ ഉയർന്ന ഒരു കുടുംബമായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരെന്താണ്? അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആല. അദ്ദേഹത്തിനെ സഹായിച്ച അമീറിന്റെ പേരെന്താണ്? മുഹമ്മദ് ബിൻ സഊദ് റഹിമഹുല്ലാ. അദ്ദേഹം ഏത് പ്രവിശ്യയിലായിരുന്നു അമീറായിരുന്നത്? എവിടെയായിരുന്നു? ദർഇയ്യ. ഏതാണ്? ദർഇയ്യ. ദർഇയ്യ പ്രവിശ്യയിലായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ദഅവത്ത് നടത്താൻ വേണ്ടി തുടങ്ങാൻ ഉദ്ദേശിച്ചത് എവിടെയാണ്? ഹുറൈമിലയിലായിരുന്നു. പിന്നീട് അദ്ദേഹം എവിടെ പോയി? പിന്നീട് അദ്ദേഹം ജന്മസ്ഥലമായ ഉയൈനയിൽ പോയി. അതിനുശേഷമാണ് അദ്ദേഹം എന്ത് ചെയ്തത്? ദർഇയ്യയിലേക്ക് പോയത്. അവിടുത്തെ അമീർ മുഹമ്മദ് ബിനു സഊദ് റഹിമഹുല്ല അദ്ദേഹമായിരുന്നു. അതിനുശേഷം നാടുകൾ ഓരോന്നും യഥാർത്ഥ തൗഹീദിന്റെ കീഴിൽ വരികയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണത്തിന്റെ വേളയിൽ പോലും എതിർത്ത ഖബർ പൂജയും ഖബർ കെട്ടിപ്പൊക്കലും ഖബറാരാധനയും സമ്പൂർണമായി എന്ന നിലക്ക് തന്നെ ആ രാജ്യത്ത് നിന്നും തുടച്ചു നീക്കപ്പെടുകയും ചെയ്തു. അതിനു മുമ്പ് അവിടെ ഖബറുകൾ മഖബറകൾ ആളുകൾ കെട്ടിപ്പൊക്കിയിരുന്നു. പക്ഷെ അതെല്ലാം എന്ത് ചെയ്തു? അലി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിയമിച്ചതുപോലെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആല അദ്ദേഹവും മുഹമ്മദ് ബിൻ സഊദ് റഹിമഹുല്ലാ അദ്ദേഹവും അതുപോലെ ആ ദഅവത്തിന്റെ പിൻഗാമികളായി ആരൊക്കെ വന്നോ അവരെല്ലാവരും എന്ത് ചെയ്തു? ഇത്തരം ഉയർത്തപ്പെട്ട ഖബറുകളെ നിഷ്കാസനം ചെയ്തു. ഇന്നും മുസ്ലിമീങ്ങൾക്ക് അഭിമാനിക്കാൻ ഒരു രാജ്യം ലോകത്ത് ബാക്കിയുണ്ടെങ്കിൽ അതാണ്. മുസ്ലിങ്ങൾക്ക് ഒരു അഭിമാനത്തോടുകൂടി ഞങ്ങൾക്കൊരു രാജ്യമുണ്ടെന്ന് പറയാൻ, അഭിമാനത്തോട് പറയാൻ ആകെ ഒരു നാടുള്ളത് ഏതാണ്? ഞാൻ പറഞ്ഞ ബാക്കിയുള്ള നാടുകളൊന്നും അഭിമാനമില്ല എന്നല്ല, മറിച്ച് ഇങ്ങനെ അഭിമാനത്തോടുകൂടി സംസാരിക്കാൻ അത് സൗദി അറേബ്യ മാത്രമാണ്. അതിന് ഏറ്റവും വലിയ കാരണം അവിടെയുള്ള തൗഹീദാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ തൗഹീദിനെ അവർ മുറുകെ പിടിക്കുന്നു എന്നത് അതിനുള്ള ഏറ്റവും വലിയ കാരണമാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു നാടിനെ നമുക്ക് വേണ്ടി നിലനിർത്തിയത് അള്ളാഹുവിന്റെ നിഅമത്താണ്. തയ്യിബ്, ഏതായാലും അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ്? കിതാബ് തൗഹീദ്, നവാഖിദുൽ ഇസ്ലാം, ഖവാഇദുൽ അർബഅ, കശ്ഫ് ശുബ്ഹാത്ത്, Al usoolssalas, അതുപോലെ മുഖ്തസറു സാദുൽ മആദ്, അങ്ങനെയുള്ള ആദാബു അൽ മശി ഇല സ്വലാ, അങ്ങനെയുള്ള പല ഗ്രന്ഥങ്ങളും അദ്ദേഹത്തിന് ഉണ്ട്. ഇതെല്ലാം അതിൻ്റെയൊക്കെ പ്രത്യേകത എന്തായിരുന്നു? വളരെ സിമ്പിളായ ഭാഷയിൽ ഒരുപാട് കാര്യങ്ങൾ തെളിവിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു? പഠിപ്പിക്കുന്നു എന്നതാണ്. നമുക്കറിയാം, ഒരു ഇന്ത്യയിൽ നടന്ന സംഭവത്തിൽപ്പെട്ടതാണ്. ഒരു പണ്ഡിതൻ, അയാൾ സ്ഥിരം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുള്ളയെ ചീത്ത പറയാതെ, മോശം വാക്കുകൾ പറയാതെ ദർസ് അവസാനിപ്പിക്കൂല. അങ്ങനെ ഒരു ദിവസം എന്ത് ചെയ്തു? ഒരു ഇൽമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരാൾ, അയാൾ എന്ത് ചെയ്തു? അയാൾ പുസ്തകത്തിന്റെ ഗ്രന്ഥകർത്താവിന്റെ പേര് മാറ്റി അവിടെ നിന്ന് ഒലിച്ചു കളഞ്ഞിട്ട്, ചട്ട ഒലിച്ചു കളഞ്ഞ് കിതാബ് തൗഹീദ് എന്ത് ചെയ്തു? കൊണ്ടുകൊടുത്തു. വായിച്ചപ്പോൾ വളരെയധികം അത്ഭുതപ്പെടുകയും കിതാബിനെ വളരെ പുകഴ്ത്തുകയും ചെയ്തു. എന്നിട്ട് ചോദിച്ചു, ആരാണ് ഇതിന്റെ ആള്? ഇത് എഴുതിയത് ആരാണ്? ഇത് എഴുതിയത് നിങ്ങൾ ദിവസേന ചീത്ത പറയുന്ന മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബാണ്. ഇത് കേട്ടപ്പോ ആ മനുഷ്യൻ എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ നിലപാട് മാറ്റുകയും ഷെയ്ഖിന് വേണ്ടി ഒരുപാട് ദുആ ചെയ്യുകയും ചെയ്തു. തയ്യിബ്, അപ്പൊ ഈ മൂന്ന് ഉസൂലുകൾ, ആ മൂന്ന് ഉസൂലുകളുടെ പ്രത്യേകത എന്താണ്? Al usool thalatha, തെരഞ്ഞെടുക്കപ്പെട്ട ഈ മൂന്ന് ഉസൂലുകൾ അതേതൊക്കെയാണ്? ഒന്നെന്താണ്? മൻ റബ്ബുക, മാ ദീനുക, മൻ നബിയുക. എന്താണ് ഇതിന്റെ പ്രത്യേകത?
ഖബറിൽ ഒരു മനുഷ്യനെ അടിമയെ വെക്കുകയും അങ്ങനെ രണ്ട് മലക്കുകൾ അവിടേക്ക് കടന്നു വരികയും അങ്ങനെ അദ്ദേഹത്തെ എഴുന്നേൽപ്പിക്കുകയും അവന്റെ ആത്മാവ് ഖബറിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശരീരത്തിലേക്ക് ഇടുകയും അങ്ങനെ വീട്ടുകാരെല്ലാവരും മടങ്ങിപ്പോവുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ചോദിക്കും, മൻ റബ്ബുക, മൻ റബ്ബുക വമാ ദീനുക മൻ നബിയുക എന്ന് ഖബറിൽ വെച്ച് ചോദിക്കപ്പെടും. അപ്പൊ മുഅ്മിൻ എന്താ പറയാ? മുഅ്മിൻ പറയും, റബ്ബി അല്ലാഹ് വദീനി അൽ ഇസ്ലാം വനബിയി വനബിയി ആരാണ് നബി? ആരാണ്? മൻ നബിയുക, മൻ നബിയുക? ഓർക്കണേ, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയി എന്ന് പറയും. ഫയുഖാലു കൈഫ അറഫ്ത്, എങ്ങനെയാണ് നീ അറിഞ്ഞത്? അപ്പോൾ അദ്ദേഹം പറയും, ഖറഅതു കിതാബല്ലാഹി ഫദറൈതു വഅറഫ്തു, ഞാൻ അള്ളാഹുവിന്റെ കിതാബ് അത് വായിക്കുകയും പഠിക്കുകയും അങ്ങനെ അറിയുകയും ചെയ്തു. അങ്ങനെ ഒരാൾ വിളിച്ചു പറയും, എന്താണ് വിളിച്ചു പറയുന്നത്? അൻ സദഖ അബ്ദി, എന്റെ അടിമ സത്യം പറഞ്ഞിരിക്കുന്നു. ഫഅഫ്രിശൂഹു മിനൽ ജന്ന വഫ്തഹു ലഹു ബാബൻ മിനൽ ജന്ന വയുവസ്സഉ ലഹു ഫീ ഖബ്രിഹി മദ്ദൽ ബസർ. എന്താണ്? അദ്ദേഹത്തിന് എന്റെ അടിമ സത്യം പറഞ്ഞിരിക്കുന്നു, അവന് സ്വർഗത്തിൽ നിന്നും വിരിപ്പ് വിരിച്ചു കൊടുക്കുക. സുബ്ഹാനല്ലാഹ്. ഖബർ മണ്ണിന്റെ ഖബർ, ആ മണ്ണിന്റെ ഖബറാണ്, അവിടെയാണ് കിടത്തിയത്. പക്ഷെ അവൻ എന്ത് ചെയ്യാൻ പറഞ്ഞു? സ്വർഗത്തിന്റെ വിരിപ്പ് വിരിച്ചു കൊടുക്കുക. അവിടെ നിന്ന് തന്നെ എന്ത് ചെയ്തു? മുഅ്മിനായിട്ടുള്ള സാലിഹ്യങ്ങൾക്ക് സുഖങ്ങളുടെ സൗകര്യങ്ങളുടെ ജീവിതം ആരംഭിക്കുകയാണ്. എങ്ങനെയാണ് നമുക്കറിയില്ല, നമുക്ക് അതിന്റെ രൂപം അറിയുകയില്ല. അതുപോലെ തന്നെ വഫ്തഹു ലഹു ബാബൻ മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്നുള്ളൊരു ബാബ് വാതിൽ അവന് തുറന്നു കൊടുക്കുക. വയുവസ്സഉ ലഹു ഫീ ഖബ്രിഹി മദ്ദൽ ബസർ, കണ്ണെത്തും ദൂരത്തോളം അവന് ഖബർ വിശാലമാക്കി കൊടുക്കുകയും ചെയ്യും. ഇടുങ്ങിയ ഒരാൾക്ക് മാത്രം കഷ്ടിച്ച് കിടക്കാൻ സാധിക്കുന്ന ആ സ്ഥലത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് വിശാലമാക്കി കൊടുക്കും. ബാക്കിയുള്ളത് അത് കുഴപ്പമില്ല, ബാക്കിയുള്ളത് തയ്യിബ്. എന്നിട്ടോ ഈ മനുഷ്യൻ അപ്പോ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് എന്ത് ചെയ്യാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നെയും അദ്ദേഹത്തിന് കൊടുക്കുന്ന സൗകര്യം, ഫയഅതീഹി മിൻ റീഹിൽ ജന്നതി വറൗഹിഹാ, അങ്ങനെ സ്വർഗത്തിലെ പരിമളവും സുഗന്ധവുമെല്ലാം ആശ്വാസങ്ങളുമെല്ലാം അവന് വന്നുകൊണ്ടിരിക്കും. സ്വർഗത്തിലെ ആശ്വാസവും സുഗന്ധമൊക്കെ അവന് വന്നുകൊണ്ടിരിക്കും. ഫയൻദുറു ഇലാ മസ്കനിഹി ഫിൽ ജന്ന, സ്വർഗത്തിലെ അവന്റെ വീടിനെ അയാൾ ഇങ്ങനെ നോക്കിക്കിടക്കും. സ്വർഗത്തിൽ പോകാനുള്ള വീട് മൂപ്പർക്ക് കാണിച്ചു കൊടുക്കും. ഫയഖൂലു യാ റബ്ബി അഖ്മിസ്സാഅ, ഹത്താ അർജിഅ ഇലാ അഹ്ലി വമാലി. അള്ളാഹുവേ, ഖിയാമത്ത് നാളൊന്ന് ആക്കിത്താ, എനിക്ക് എന്താക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കുടുംബത്തിലേക്കും എൻ്റെ ധനത്തിലേക്കുമൊക്കെ എനിക്ക് തിരിച്ചു പോകാൻ ഖിയാമത്ത് നാളൊന്ന് ആക്കിത്താ എന്നെന്ത് ചെയ്യും ഈ മനുഷ്യൻ പറയും. എന്നാൽ സംശയം ഉള്ളവനോ മുർത്താബായവനോ, അതായത് യഖീനില്ലാത്ത മുഅ്മിനല്ലാത്തവനോ, അവന്റെ അവസ്ഥ എന്താണ്? അവനും ഇതുപോലെ തന്നെ ചോദിക്കപ്പെടും. അതുപോലെ തന്നെ അപ്പോൾ അവൻ എന്താണ് പറയുക? യഖൂലു ലാ അദ്രി, എനിക്കറിയൂല. മൻ റബ്ബുക് ലാ അദ്രി, മാ ദീനുക് ലാ അദ്രി, മൻ നബിയുക് ലാ അദ്രി, ഹാ ഹാ ലാ അദ്രി, എനിക്കറിയൂല. സമിഅതു الناس യഖൂലൂന ശൈഅൻ ഫഖുൽതുഹു, ഞാൻ ജനങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു, അപ്പൊ പറഞ്ഞു. ജനങ്ങളൊക്കെ എന്തൊക്കെയോ പറയുന്നത് കേട്ടു, അത് ഞാൻ അങ്ങനെ പറഞ്ഞു നടന്നു. അതല്ലാതെ ഞാൻ പഠിച്ചിട്ടുമില്ല, ഞാൻ എന്ത് ചെയ്തിട്ടില്ല, വായിച്ചുമില്ല, പഠിച്ചുമില്ല, വെറുതെ ഇങ്ങനെ നടന്നു. അപ്പൊ ജനങ്ങൾ കേട്ട് പറയുന്നത് കേട്ട് അങ്ങനെ അവർക്ക് വേണ്ടി നടന്നതാണ്. അതല്ലാതെ എനിക്കെന്തുണ്ടായിരുന്നില്ല, യഖീൻ ഉണ്ടായിരുന്നില്ല, എനിക്കറിവുണ്ടായിരുന്നില്ല, ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതായത് ദുനിയാവിൽ അവൻ ജനങ്ങളിങ്ങനെ പറയുന്നുണ്ട്, അവരൊക്കെ മുസ്ലിങ്ങളാണ്, ഞാനും മുസ്ലിമാണല്ലോ, അങ്ങനെ പറയണം. അതല്ലാതെ എന്തിനിത് പറയുന്നു, ഞാൻ ആരാണ്, എന്തിനാണ് ഞാൻ ജീവിക്കുന്നത്, എന്തിനു മുസ്ലിമായി, എന്താണ്, അതൊന്നുമല്ല. മറിച്ച് അവൻ ആളുകളെ കാണിക്കാൻ വേണ്ടി ഇസ്ലാമിനെ കൊണ്ടു നടന്നവനാണ്. ഉള്ളിൽ ദീനില്ല, പുറത്ത് ദീനിനെ പ്രകടിപ്പിച്ചു. അവനെന്താണ് അവന്റെ അവസ്ഥ? എന്താണ്? മുനാഫിക്കിന്റെ അവസ്ഥയാണ്. ഉള്ളിൽ കുഫറും, അതായത് ദീനില്ലാത്ത അവസ്ഥയും, പുറത്ത് ദീന് കാണിക്കുകയും ചെയ്തു. അവനെന്താണ് അവസ്ഥ? അവന്റെ ഹൃദയത്തിൽ അവന് വിശ്വാസമില്ല, പുറത്ത് ഇസ്ലാം പ്രകടിപ്പിക്കുന്നു. മറിച്ച് ദുനിയാവിന്റെ ലാഭങ്ങൾക്ക് വേണ്ടിയാണ് അവരതൊക്കെ ചെയ്തിരുന്നത്. അവൻ ദുനിയാവിൽ വെച്ച് പറയുമായിരുന്നു എന്ത്? റബ്ബി അല്ലാഹ്, എന്റെ റബ്ബാരാണ്? അള്ളാഹുവാണ്. അതുപോലെ തന്നെ ദീനി അൽ ഇസ്ലാം, അവനെന്താണ്? അവന് ഇതിലൊന്നും വിശ്വാസമില്ല, അവനതൊന്നും ഇതൊന്നുമില്ല, മറിച്ച് മസ്ലഹത്തിന് വേണ്ടി. പല ആളുകളും ഇന്ന് മുസ്ലിം ആവുന്നവരെയുണ്ട്. പല ആളുകളും എന്താണ് മുസ്ലിം ആകുന്നു. കാരണം എന്താണ്? ഞാൻ പുതിയതായിട്ട് മുസ്ലിം ആയതാണ്, എനിക്ക് എന്നെ എല്ലാവരും ഉപദ്രവിക്കുകയാണ്, എനിക്കെന്തെങ്കിലും വേണം. മനസ്സിലാകുന്നുണ്ടോ? ഇത് പറഞ്ഞാൽ എന്ത് ചെയ്യും? മുസ്ലിങ്ങൾ സ്വാഭാവികമായും സഹായിക്കും. അപ്പോ ഇതിന്റെ അർത്ഥം എല്ലാവരും ഇങ്ങനെയെന്നല്ല, മറിച്ച് അങ്ങനെ ആകുന്നവരുമുണ്ട്, അങ്ങനെ ആകുന്നവരുമുണ്ട്. ചിലപ്പോ ഇങ്ങനെ ആയവർ നന്നായതും വരാം, ചിലപ്പോ ഇങ്ങനെ ആയവര് നന്നായതും വരാം. ഇതൊന്നും എന്താണ് സംഭവിക്കാത്ത കാര്യങ്ങളല്ല, മറിച്ച് അത് തന്നെ നിയ്യത്താക്കുന്ന ആളുകളുമുണ്ട്. എന്ത്? മുസ്ലിമായി കുറച്ച് നാളങ്ങനെ അവരുടെ കൂടെ നടന്ന് അവരെ പറ്റിച്ചിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കി പിന്നെ അങ്ങനെ നടന്നാൽ മതിയല്ലോ എന്ന് വിചാരിക്കുന്നവരുമുണ്ട്. ശരി, എന്നാൽ അവന്റെ ഉള്ളിൽ എന്താണ്? അതിനെ നിഷേധിക്കുകയാണ്. അവൻ പറയും നബി മുഹമ്മദ്, പക്ഷെ അവൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ റിസാലത്തിൽ വിശ്വസിക്കുന്നില്ല. അങ്ങനെ അവന്റെ നാവ് കൊണ്ട് മാത്രം പറഞ്ഞവനുമുണ്ട്. അവനും അവന്റെ അവസ്ഥ എന്താണ്? അവിടെ അവൻ പറയും ഹാ ഹാ ലാ അദ്രി. അപ്പൊ അവനോട് പറയപ്പെടും ലാ ദറൈത വലാ തലൈത, നീ പഠിച്ചുമില്ല വായിച്ചുമില്ല, നീ പഠിച്ചുമില്ല വായിച്ചുമില്ല. മറിച്ചെന്താണ്? അവൻ അങ്ങനെ ആ ഒരു സംസാരം എങ്ങനെ സംസാരിച്ചതാണ്. ഫയുദ്റബു ബിമിസ്റബത്തിൻ ഫയുദ്റബു ബിമിർസബത്തിൻ. എന്നിട്ട് എന്ത് ചെയ്തു? ഒരു ദണ്ട് കൊണ്ട് അവനെ അടിക്കും. അവനെ അടിക്കുന്ന അതല്ലെങ്കിൽ പിന്നെ ദണ്ട് എന്ന് പറഞ്ഞാൽ ഇരുമ്പ് കല്ലൊക്കെ പൊട്ടിക്കുന്ന ചുറ്റിക, അല്ലെങ്കിൽ ഒരു ഇരുമ്പിന്റെ ദണ്ട്, മിർസബ. അതുകൊണ്ട് അവനെ അടിക്കും. അവനെന്ത് ചെയ്യും? അവൻ ആ അടിയിൽ ഉറക്കനെ അട്ടഹസിക്കും. ആ അട്ടഹാസം എങ്ങാനും മനുഷ്യരും ജിന്നുകളും കേട്ടിരുന്നെങ്കിൽ അവർ രണ്ടുപേരും ബോധം കെട്ടുപോണേനെ. ആ അട്ടഹാസം എങ്ങാനും മനുഷ്യരും ജിന്നുകളും കേൾക്കുമായിരുന്നെങ്കിൽ അവർ ബോധം കെട്ടു വീണേനെ. യസ്മഉഹാ കുല്ലു ഷൈഇൻ ഇല്ലൽ ഇൻസാൻ ലൗ സമിഅഹു ലസഇഖ്. മനുഷ്യരല്ലാത്ത, അതായത് ജിന്നുകളും മനുഷ്യരല്ലാത്ത ആളുകൾ എന്ത് ചെയ്യും? ഇത് കേൾക്കും. അവൻ കേട്ടിട്ടുണ്ടെങ്കിൽ അവൻ ബോധം കെട്ടു വീഴും. ഐ ലമാത മിനൽ ഹൗൽ. സഇഖ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഭയാനകത കൊണ്ട് ചിലപ്പോൾ മരിച്ചുപോയേനെ. അതിനാൽ അവൻ എന്ത് ചെയ്യും? അവൻ അടികൊണ്ട് വേദനിക്കും. അതുപോലെ തന്നെ അവന്റെ ഖബർ എന്ത് ചെയ്യും? അവന്റെ ഖബർ ഇടുക്കപ്പെടും. അവന് നരകത്തിൽ നിന്നുള്ള ഒരു കവാടം തുറന്നു കൊടുക്കപ്പെടും. അതിന്റെ ചൂടും തീയും പുകയും അവൻ അതിൽ അനുഭവിക്കേണ്ടി വരും. അവൻ പറഞ്ഞുകൊണ്ടിരിക്കും, യാ റബ്ബി ലാ തുഖിമിസ്സാഅ. അവൻ എന്താ പറയാ? അള്ളാഹുവേ, അന്ത്യനാള് ആക്കല്ല റബ്ബേ. കാരണം അവനക്ക് എന്താ പറയാ? അന്ത്യനാളെത്തിക്കഴിഞ്ഞാൽ പ്രശ്നം ഇതിനേക്കാൾ പ്രയാസകരമാണ്. ഇപ്പൊ അവൻ അനുഭവിച്ചിട്ട് കൊണ്ടിരിക്കുന്ന പ്രയാസത്തെക്കാൾ എത്രയോ വലുതാണ് അവൻ ഇനി അനുഭവിക്കാനുള്ളത്. എന്നിട്ട് വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും, അൻ കദബ അബ്ദി ഫഅഫ്രിശൂഹു മിനന്നാർ, എന്റെ അടിമ കളവ് പറഞ്ഞിരിക്കുന്നു, അവന് നരകത്തിൽ നിന്ന് ഒരു വിരിപ്പ് വിരിച്ചു കൊടുക്കുക. വഫ്തഹു ലഹു ബാബൻ മിനന്നാർ, അവന് നരകത്തിൽ നിന്നുള്ള ഒരു ബാബ് വാതിൽ തുറന്നു കൊടുക്കുക. അപ്പൊ അതിനാൽ തന്നെ ഈ മുഅ്മിനിന്റെ ജീവിതത്തിൽ ഈ മൂന്ന് കാര്യങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതിനാലാണ് ഈ ഒരു മസ്അലയെ അല്ലെങ്കിൽ ഈ വിഷയങ്ങളെ അദ്ദേഹം തെരഞ്ഞെടുത്തത്. ഇതെന്താണ്? നമ്മളുടെ സഹോദരൻ മിഖ്ദാദ് ഹഫിളഹുല്ലാ അദ്ദേഹത്തിന്റെ കലാമിൽ നിന്നും എടുത്ത ഒരു സംഗ്രഹമാണ്. അദ്ദേഹം മുഖദ്ദിമയായി എടുത്ത പറഞ്ഞ ചില കാര്യങ്ങളുടെ ഒരു സംഗ്രഹമാണ്. അതായത് അതിലെ ഹദീസും ഖബറിന്റെ അവസ്ഥയെക്കുറിച്ചുള്ള ഹദീസ് അതിന്റെയും ഒരു സംഗ്രഹമാണ്. തയ്യിബ്. ഖാല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
قال الإمام محمد بن عبد الوهاب رحمه الله تعالى: بسم الله الرحمن الرحيم. اعلم رحمك الله أنه يجب علينا تعلم أربع مسائل. بسم الله الرحمن الرحيم. അദ്ദേഹത്തിന്റെ ഗ്രന്ഥം എന്ത് ചെയ്തു? അദ്ദേഹം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കൊണ്ട് ആരംഭിച്ചു. അള്ളാഹുവിന്റെ കിതാബ് അങ്ങനെയാണ് ആരംഭിച്ചിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എഴുത്തുകളിൽ അങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ളത്. ഇഅലം റഹിമകല്ലാഹ് അന്നഹു യജിബു അലൈനാ തഅല്ലുമു അർബഇ മസായിൽ. ഇഅലം, നീ അറിയണം, റഹിമകല്ലാഹ്, അള്ളാഹു നിനക്ക് റഹ്മത്ത് തരട്ടെ. അന്നഹു യജിബു അലൈനാ തഅല്ലുമു അർബഇ മസായിൽ, നാല് കാര്യങ്ങൾ പഠിക്കൽ നിന്റെ മേൽ നിർബന്ധമാണ്. നാല് കാര്യങ്ങൾ പഠിക്കൽ നിന്റെ മേൽ നിർബന്ധമാണ്. അൽ അല്ലാമ അബ്ദുറഹ്മാൻ ബിൻ ഖാസിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, ഇഅലം എന്ന് പറഞ്ഞാൽ നീ തയ്യാറായിരിക്കുക, ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ കേൾക്കാനും പഠിക്കാനും നീ റെഡിയായിരിക്കുക. ഞാനെന്താണ് പലപ്പോഴും ഇബാറാത്തുകൾ വായിക്കുന്നില്ല. കാരണം എന്താണ്? നമ്മളുടെ പ്രധാനപ്പെട്ട ഇബാറത്ത് എവിടെയാണ് എടുക്കുന്നത്? Al usool സലാസയിലാണ്. അപ്പൊ നീ എന്ത് ചെയ്യുക? പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ആ കാര്യങ്ങൾ കേൾക്കാനും അത് മനസ്സിലാക്കാനും കുൻ മുത്തവഫഹിമൻ, മനസ്സിലാക്കാനും നീ എന്ത് ചെയ്യുക? റെഡി ആയിരിക്കുക. അലം, അറിയണം എന്ന് പറഞ്ഞാൽ അതാണ്. റഹിമക്കല്ലാഹ്, അള്ളാഹു നിനക്ക് റഹ്മത്ത് നൽകട്ടെ. എന്താണത്? നമുക്ക് റഹ്മത്ത് ലഭിക്കാൻ വേണ്ടി അദ്ദേഹം ദുആ ചെയ്തതാണ്. അതായത് നിനക്ക് കഴിഞ്ഞു പോയ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരികയും, റഹ്മത്ത് നിനക്ക് തരട്ടെ എന്ന് പറഞ്ഞാൽ അള്ളാഹു റഹ്മത്ത് തരിക എങ്ങനെയാണ്? കഴിഞ്ഞു പോയ നിന്റെ പാപങ്ങളല്ല പുറത്തു തരികയും അതുപോലെ തന്നെ ഇനി വരാനുള്ള സമയത്ത് നന്മ ചെയ്യാൻ നിനക്ക് തൗഫീഖ് നൽകുകയും തിന്മകളിൽ നിന്ന് നിന്നെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. എന്താണ്? ഗഫറല്ലാഹു ലക മാ മദാ, ഗഫറല്ലാഹു ലക മാ മദാ. അത് നേരെ എഴുതിക്കോ, നല്ലതാണ്. ഗഫറല്ലാഹു ലക മാ മദാ. അതിന്റെ എഴുത്ത് കഴിഞ്ഞാ ആ മതി, ആ ബോർഡ് എടുക്കും.
ووفقك وعصمك في المستقبل. കഴിഞ്ഞു പോയത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് പുറത്തു തരട്ടെ,
എന്നിട്ടോ നിനക്ക് തൗഫീഖ് നൽകട്ടെ, വാസമക നിന്നെ സംരക്ഷിക്കട്ടെ, ബിൽ മുസ്തഖ്ബൽ ഭാവിയിൽ. ഇതാണ് നിനക്ക് റഹ്മത്ത് തരട്ടെ എന്ന് പറഞ്ഞാൽ എന്ന് ഷെയ്ഖ് അബ്ദുറഹ്മാൻ ബിൻ ഖാസിം റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു. ശരി, ഇനി റഹ്മത്തും മഗ്ഫിറത്തും ഒരുമിച്ച് ഒരു സ്ഥലത്ത് പറഞ്ഞാലോ? റഹ്മത്ത് ഒറ്റയ്ക്ക് പറഞ്ഞപ്പോഴാണിത്. റഹ്മത്തും മഗ്ഫിറത്തും ഒരുമിച്ച് ഒറ്റയ്ക്ക് സ്ഥലത്ത് ഒരു സ്ഥലത്ത് ഒരുമിച്ച് പറഞ്ഞാലോ? ഫൽ മഗ്ഫിറത്തു ലിമാ മദാ. അപ്പൊ മഗ്ഫിറത്ത് കഴിഞ്ഞു പോയതിനും റഹ്മത്ത് ഇനി വരാനിരിക്കുന്ന സമയത്തെ തൗഫീഖിനും സംരക്ഷണത്തിനുമുള്ള ദുആഉമാണ്. എനിക്ക് ഇവിടെ ഇരിക്ക്. തമാം, ശരി. അപ്പൊ ഇതാണ് റഹ്മത്തിന് വേണ്ടിയുള്ള ചോദ്യം. ശരി, അന്നഹു യജിബു അലൈനാ തഅല്ലുമു അർബഇ മസായിൽ. എന്താണ് നീ അറിയേണ്ടത്? അറിയേണ്ടത് എന്താണ്? അറിയേണ്ടത് നാല് കാര്യങ്ങൾ പഠിക്കൽ നിന്റെ മേൽ നിർബന്ധമാണെന്നതാണ് നീ അറിയേണ്ടത്. നീ അറിയേണ്ടത് നാല് കാര്യങ്ങൾ പഠിക്കൽ നിന്റെ മേൽ നിർബന്ധമാണ് എന്നതാണ് അറിയേണ്ടത്. അശൈഖ് സാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, ഇവിടെ യജിബു എന്ന് പറഞ്ഞു. യജിബു നിർബന്ധമാണെന്നാണ് പറഞ്ഞത്. അതായത് ഇത് മുസ്തഹബല്ല, ഇത് മുസ്തഹബല്ല. ചെയ്താ കുറ്റവും ചെയ്തില്ലെങ്കിൽ, ചെയ്താ കൂലിയും ചെയ്തില്ലെങ്കിൽ കുറ്റമില്ലാത്തതും എന്നതല്ല. പിന്നെയോ ചെയ്തില്ലെങ്കിൽ കുറ്റമുള്ളതാണ്, ശിക്ഷയുള്ളതാ. യജിബു നിർബന്ധ. അത് മുബാഹല്ല, അനുവദനീയം മാത്രമല്ല. പഠിച്ചില്ല പഠിച്ചില്ല എന്ന് പറയാവുന്നതല്ല, മറിച്ച് നിർബന്ധമാണ്. ഇനി ഈ നാല് കാര്യങ്ങൾ പഠിക്കൽ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാലോ നമ്മൾ കുറ്റക്കാരാകും. അപ്പോൾ ഇതാകുന്നു വാജിബിന്റെ അവസ്ഥ. വാജിബ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, വാജിബ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പോൾ ഒരിക്കലും അദ്ദേഹം പറഞ്ഞില്ല എന്ത് നമുക്ക് നല്ലതാണ്, നമുക്ക് മുസ്തഹബാണ് എന്നൊന്നും പറയാതെ വാജിബാണ് എന്ന് തന്നെ പറഞ്ഞത്. ആരെങ്കിലും ഇത് ഒഴിവാക്കിയാൽ അവൻ കുറ്റക്കാരനായി പോകും. അതുകൊണ്ട് തന്നെ അത് പഠിക്കൽ നിർബന്ധമാണ്. അതിനാൽ പഠിക്കലിലൂടെയല്ലാതെ ഇത് കിട്ടുകയില്ല എന്ന് അദ്ദേഹം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിനാൽ തന്നെ പഠിക്കുക എന്ന് പറഞ്ഞാലോ അത് ശരിക്കും നിന്ന് ഇരുന്ന് ശ്രദ്ധിച്ച് സമയമെടുത്ത് ചെയ്യേണ്ട കാര്യമാണ്. പഠിക്കുക എന്ന് പറഞ്ഞാൽ സമയവും അതുപോലെ തന്നെ ഹൃദയ സാന്നിധ്യവും എല്ലാം കൂടെ ഉണ്ടായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. തമാം. അപ്പൊ പഠിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കാര്യത്തെ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട്, പരിശ്രമിച്ചുകൊണ്ട്, സമയമെടുത്തുകൊണ്ട്, മനസ്സിലാക്കിക്കൊണ്ട്, ഹൃദയ സാന്നിധ്യത്തോടുകൂടി ചെയ്യുന്ന പരിപാടിക്കാണെന്ന് പറയാ പഠിക്കുക എന്ന് പറഞ്ഞാൽ. തമാം. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഈ നാല് കാര്യങ്ങളെ പഠിക്കൽ നിർബന്ധമാണ്. നിർബന്ധമാണ്. ഒഴിവാക്കിയാൽ കുറ്റക്കാരനാണ്. അൽ ഊല അൽ ഇൽമു. ഒന്നാമത്തെ മസാല എന്താണ്? ഇൽമാണ്, അറിവാണ്. എന്താണ് അറിവ് എന്ന് പറഞ്ഞാൽ? അറിവ് എന്ന് പറഞ്ഞാൽ ഖാല അൽ-അല്ലാമത്തു അബ്ദുറഹ്മാൻ ഇബ്നുൽ ഖാസിം റഹിമഹുല്ലാഹ്, അൽ-അല്ലാമ അബ്ദുറഹ്മാൻ ഇബ്നുൽ ഖാസിം റഹിമഹുല്ലാഹ് പറഞ്ഞു, ഹുവ മഅരിഫത്തുൽ ഹുദാ ബിദലീലിഹി. ഇൽമ എന്ന് പറഞ്ഞാൽ എന്താണ്? മഅരിഫത്തുൽ ഹുദാ ബിദലീലിഹി. അത് ദലീലോടുകൂടി സന്മാർഗത്തെ മനസ്സിലാക്കലാണ്, സന്മാർഗത്തെ അറിയലാണ്. എന്തോടുകൂടി? ദലീലോടുകൂടി. നമ്മൾ കേട്ടില്ലേ, നൗഷാദ് അഖിന്റെ ക്ലാസ്സിലുണ്ടായിരുന്നല്ലോ, നൗഷാദ് ഉസ്താദിന്റെ ക്ലാസ്സിലല്ലേ? ആര് പറഞ്ഞ നാളെ പറഞ്ഞത് അന്ന് ദർസില്? അല്ലല്ലോ, അത് ഞാൻ ഇപ്പൊ പറഞ്ഞല്ലേ. അന്ന് പറഞ്ഞ എന്താണ്? ആരാ പറയാ? നൗഷാദ് ഉസ്താദിന്റെ ക്ലാസ്സിൽ മഅരിഫത്തുൽ ഹുദാ ബിദലീലിഹി എന്നത് ആര് പറഞ്ഞെന്നാ പറഞ്ഞത്? അയ്യോ ജമീൽ, എന്താണ്? ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞതായിട്ടാണ് പറഞ്ഞത്. അതെ, അപ്പൊ അദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ട് അദ്ദേഹവും പറഞ്ഞു. അപ്പൊ ഇൽമ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇൽമ് എന്ന് പറഞ്ഞാൽ അത് രോഗം പിടിച്ച ഹൃദയങ്ങൾക്കുള്ള രോഗശമനമാണ്. തീർച്ചയായും ഒരു അടിമയെ സംബന്ധിച്ചിടത്തോളം അവൻ മനസ്സിലാക്കൽ, ഏറ്റവും പ്രധാനപ്പെട്ട മനസ്സിലാക്കൽ അവന്റെ ദീനിനെ കുറിച്ചാണ്. അവനത് അറിയലും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അവന് സ്വർഗത്തിൽ പോകാനുള്ള കാരണമാണ്. സ്വർഗത്തിൽ പോകാൻ എന്താണ് വേണ്ടത്? ദീൻ അറിയലും അത് പഠിക്കലും അത് പ്രവർത്തിക്കലുമാണ്. അതിനെക്കുറിച്ച് അറിയാതിരിക്കലും അതിനെ പാഴാക്കി കളയുകയും എന്ന് പറഞ്ഞാൽ എന്തിനുള്ള കാരണമാണ്? നരകത്തിൽ പോകാനുള്ള കാരണമാണ്. അറിവ് ദീനിനെ കുറിച്ച് പഠിക്കാതിരിക്കുക, അതിൽ വലിയ ശ്രദ്ധ കാണിക്കാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ശരി, അപ്പോൾ എന്തൊരു കാര്യമാണോ ഒരു മനുഷ്യൻ പ്രവർത്തിക്കൽ നിർബന്ധമായിട്ടുള്ളത്, എന്തൊരു കാര്യമാണോ മനുഷ്യൻ പ്രവർത്തിക്കൽ നിർബന്ധമായിട്ടുള്ളത്, ഉദാഹരണത്തിന് ഉസൂലുൽ ഈമാൻ, ഈമാനിന്റെ അടിത്തറകളെ പോലെ, ഇസ്ലാമിലെ നിയമങ്ങൾ പോലെ, അതുപോലെ തന്നെ ഹറാമായ കാര്യങ്ങൾ ഒഴിവാക്കൽ നിർബന്ധമായിട്ടുള്ള ഹറാമായ കാര്യങ്ങൾ, അതുപോലെ തന്നെ ക്രയവിക്രയങ്ങളിൽ ആവശ്യമുള്ള കച്ചവടം, അത് പലിശ ആവാൻ പാടില്ല, ഹറാമായ കച്ചവടമാവാൻ പാടില്ല. ക്രയവിക്രയങ്ങളുണ്ടാകും. സ്വതക്ക് കൊടുക്കുമ്പോ, ഹദിയ കൊടുക്കുമ്പോ, സക്കാത്ത് കൊടുക്കുമ്പോ, അത് വാങ്ങുമ്പോ പലതും ഉണ്ടാവും നോക്കാൻ. അതുപോലെയുള്ള കാര്യങ്ങൾ അവയെക്കുറിച്ചുള്ള അറിവ് പഠിക്കൽ നിർബന്ധം തന്നെയാണ്. അവയെക്കുറിച്ചുള്ള അറിവ് ഉണ്ടാകൽ ഒരുത്തനെ നിർബന്ധമാണ്. ഒരുത്തനക്കും അത് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് ഒഴിവാക്കാൻ പറ്റില്ല. ഒരുത്തനും അത് ഒഴിവാക്കാൻ പാടില്ല. ഒഴിവാക്കിയാൽ അവൻ കുറ്റക്കാരനാണ്. കാരണം അവനത് പഠിക്കലും അതനുസരിച്ച് പ്രവർത്തിക്കലുമാണ് അവന്റെ മേൽ നിർബന്ധമായിട്ടുള്ളത്. എന്തുകൊണ്ടാണത്? മാ ലാ യതിമ്മുൽ വാജിബു ഇല്ലാ ബിഹി ഫഹുവ വാജിബുൻ.
എന്താണ്? ഒരു നിയമമാണ്, നമ്മളെന്ത് പറയാ, ഒരു പൊതു നിയമമാണ്. അവിടേക്ക് കാണുന്നത് മാ യതിമ്മു അൽ വാജിബു ഇല്ലാ ബിഹി ഫഹുവ വാജിബുൻ. എന്താണ്? എന്തൊരു കാര്യമാണോ, എന്തൊരു കാര്യത്തെ കൂടാതെ ഒരു വാജിബ് പൂർത്തിയാകുന്നില്ലയോ, ലാ യതിമ്മുൽ വാജിബു, വാജിബ് പൂർത്തിയാവുന്നില്ല, അതിനെ കൂടെ അല്ലാതെ, ഇല്ലാ ബിഹി, അതിനെ കൂടെ അല്ലാതെ ഒരു വാജിബ് പൂർത്തിയാവുന്നില്ല. അത് എന്താണോ മാ എന്താണോ ഫഹുവ അതെന്താണ്? വാജിബുൻ, അതും വാജിബാണ്. തമാം. ഒതു വാജിബാണോ? ഒതു വാജിബാണോ? ഒതു എപ്പോഴും വാജിബല്ല. ഒതു മുസ്തഹബാകും, ഒതു വാജിബുമാകും, അല്ലേ? ഒതു മുസ്തഹബുമാകും, ഒതു വാജിബും ആകും. എപ്പോഴാ വാജിബാകുക? നിർബന്ധ നിസ്കാരത്തിന്റെ പൂർണ്ണതക്ക് ഒതു ആവശ്യമാണ്. നിർബന്ധ നിസ്കാരത്തിന് ഒതു വാജിബാകും. അതല്ല വെറുതെ ഒരാൾക്ക് ഒതു കൊടുക്കാൻ തോന്നി, വൃത്തി അള്ളാഹുവിന് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഒതു കൊടുക്കുന്നു, അത് മുസ്തഹബാണ്. മറ്റതെന്താണ്? ഒതു ഇല്ലാതെ വാജിബ് നിർവഹിക്കാൻ പറ്റൂല. അപ്പോ മാലാ യതിമ്മുൽ വാജിബു ഇല്ലാ ബിഹി ഫഹുവ വാജിബുൻ. ആ വാജിബ് ഇതുകൊണ്ടല്ലാതെ നടക്കൂല, അതുകൊണ്ട് ഇതും വാജിബാണ്. തമാം. അതേപോലെ തന്നെ ഈമാനിനെ കുറിച്ചുള്ള കാര്യങ്ങളുടെ അറിവ്, അതുപോലെ തന്നെ അമലുകൾ, വാജിബായ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ്, മുഹറമായ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ്, കച്ചവട വിഷയങ്ങളിൽ ഇടപെടുന്ന വിഷയങ്ങളെ കുറിച്ചുള്ള അറിവ്. മനസ്സിലായോ? എല്ലാ കച്ചവടവും ചെയ്ത് എല്ലാം അവസാനിച്ചതിന് ശേഷം ഉസ്താദ് ഇത് പറ്റുമോ എന്ന് ചോദിക്കുക. അങ്ങനെയല്ല, മറിച്ച് ചെയ്യുന്നതിന് മുമ്പാണ് എന്ത് ചെയ്യുക, ഇതിനെക്കുറിച്ച് ചോദിക്കുക. മനസ്സിലാകുന്നുണ്ടോ? അപ്പോ അങ്ങനെ അതിനെക്കുറിച്ചുള്ള അറിവ്, ഇതൊക്കെ എന്താണ്? വാജിബാണോ കാര്യം? ഒഴിവാക്കലോ അല്ലെങ്കിൽ ചെയ്യലോ വാജിബാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള അറിവും വാജിബാണ്. തമാം, ശരി. അപ്പൊ അങ്ങനെയുള്ള ഇൽമുകൾ അത് പഠിക്കൽ വാജിബാണ്. തയ്യിബ് യാ ഇഖ്വാൻ, ഇവിടെ അഷേഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആല അദ്ദേഹം പറഞ്ഞു, അൽ ഇൽമു വഹുവ മഅരിഫത്തുല്ലാഹി വമഅരിഫത്തു നബിയിഹി വമഅരിഫത്തു ദീനിൽ ഇസ്ലാം ബിൽ അദില്ല. ഇൽമ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനെ അറിയലാണ്, അവന്റെ നബിയെ അറിയലാണ്, അതുപോലെ തന്നെ ദീനുൽ ഇസ്ലാമിനെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറിയലാണ്. ദീനുൽ ഇസ്ലാമിനെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറിയലാണ്. ഇൽമിന്റെ വിഷയത്തിൽ ചില കാര്യങ്ങൾ എന്തായിരിക്കും? മുസ്തഹബായതും ഉണ്ടാകും, മുസ്തഹബായ ഇൽമു നേടലും ഉണ്ടാകും. ഏതുപോലെ ഒരാൾ പണ്ഡിതനാവുക എന്നത്, ഒരാൾ ഒരു ആലിമായി തീരുക, ഫറായിദും അതുപോലെ തന്നെ ഉസൂലുൽ ഫിഖും ഉസൂലുൽ ഹദീസും ഒക്കെ അറിയുന്ന ഒരാളായി ലുഗത്തിന്റെ വിഷയത്തിൽ ഭാഷാ പാണ്ഡിത്യം നേടുക എന്നുള്ളത്, അങ്ങനെ ഒക്കെ ചില കാര്യങ്ങൾ അതെന്താകണമെന്നില്ല, അത് വാജിബാകണമെന്നില്ല. അതെന്താണ്? അത് മുസ്തഹബാകുന്ന കാര്യങ്ങളാണ്. നേരെ മറിച്ച് നേരത്തെ പറഞ്ഞതുപോലെ വാജിബായ വിഷയങ്ങളാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള അറിവ് വാജിബുമാണ്. തയ്യിബ്, യക്ഫി ഇലാ ഹുനാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.